നമസ്കാരം. ഗവൺമെൻറ് SNDP Pattathanam സ്കൂളിലാണ് നമ്മളുള്ളത്. അവിടെ മഴക്കാലപൂർവ്വമായിട്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പിലെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. എന്ത് കാരണത്താലാണ് അവിടെ വെള്ളം കയറിയത്?
വെള്ളമൊന്നും പറഞ്ഞാൽ അവിടെ വയലാണ്. അതിന് ഈ മെയിൻ ഓടയുണ്ട്. ഓടയിൽ നിറഞ്ഞ് കവിഞ്ഞ് വീട്ടിനകത്തെല്ലാം വെള്ളം കയറിയത്. വീട്ടിനകത്ത് എല്ലാ സാധനങ്ങളും വെള്ളത്തിൽ മുങ്ങി. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. പിന്നെ അങ്ങനെ വന്നപ്പോൾ ഇവിടെ വരേണ്ട സാഹചര്യം വന്നു. 45 കൊല്ലം കൊണ്ട് ഇവിടെ താമസിക്കുക. എന്നിട്ട് ഈ ക്യാമ്പിൽ വരുന്നത് ഈ ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണോ ഇങ്ങനൊരു
71 വയസ്സുണ്ട്. ഇതുവരെ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല.
ആ പ്രദേശത്ത് NH നവീകരണമായിട്ട് ബന്ധപ്പെട്ടാണോ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നത്?
അത് തന്നെ ആ NH വെള്ളത്തിൻ്റെ തടസ്സമാണ് ഈ നീരൊഴുക്കിന് തടസ്സം. അത് ശരിയായെങ്കിൽ മാത്രമേ ഇവിടുത്തെ വെള്ളം കംപ്ലീറ്റ് ഒലിച്ച് പോവുള്ളൂ.
തോരാതെ പെയ്ത മഴയിൽ നാടും നഗരവും വെള്ളപ്പൊക്ക ഭീഷണിയിലായി. മഴക്കെടുതിയും വെള്ളപ്പൊക്കവും കാരണം ജനങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ആദ്യം Kollam ഗവൺമെന്റ് SNDP സ്കൂളിലെ ക്യാമ്പ് Samudra vision സന്ദർശിച്ചു.
എൻ്റെ പേര് കൃഷ്ണകുമാർ. ഞാൻ വടക്കേവിള മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ്. ഞാൻ ഇവിടുത്തെ ഡിവിഷൻ കൗൺസിലർ ശ്രീദേവമ്മ ടീച്ചറിൻ്റെ മകനും കൂടെയാണ്. അപ്പോൾ നമ്മൾ ഈ kollam കോർപ്പറേഷൻ 27-ാം ഡിവിഷൻ ആണ് ഈ ക്യാമ്പ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടായ അതിശക്തമായ മഴയിൽ നമ്മളെ പല പ്രദേശങ്ങളും താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിൽ ആയി. പുതിയ ഭാഗങ്ങളിലോട്ടും വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ഇതിന് ഒരു സാഹചര്യമുണ്ടായത് നമ്മളെ മാടന്നടയിൽ ഹൈവേ ക്രോസ് ചെയ്താണ് ഇവിടുത്തെ പ്രധാന ഒരു ഓടയായ കലാവേദിയിൽ നിന്ന് സഞ്ചാരിമുക്ക് വഴി മാടന്നടയിൽ എത്തിച്ചേരുന്ന ആ ഓടയുടെ റോഡ് ക്രോസ് ചെയ്യുന്ന ഭാഗം NHൻ്റെ ഭാഗത്തിരിക്കുന്ന അവിടെ ചെറിയ പൈപ്പ് ലൈനാണ് കിടക്കുന്നത്. അതിൻ്റെ അകത്തുകൂടെ ബോട്ടിൽ നെക്കിൽ കൂടെ പോകുന്നത് കണക്ക് നീരൊഴുക്ക് വളരെ കാര്യമായിട്ട് പോകുന്നില്ല. അപ്പോൾ അതിനിടയ്ക്ക് മാലിന്യങ്ങളും കൂടെ വന്ന് അടിയുമ്പോൾ ചിലപ്പോൾ രാത്രി മഴ പെയ്യുമ്പം നമുക്ക് കോർപ്പറേഷൻ അധികാരികൾക്ക് ആർക്കും വന്ന് പെട്ടെന്ന് രാത്രി വന്ന് നോക്കാൻ പറ്റത്തില്ല. 1 മണിക്കൂർ 2 മണിക്കൂർ ബ്ലോക്ക് ഉണ്ടായാൽ ഭയങ്കരമായിട്ടുള്ള വെള്ളപ്പൊക്കം ഉണ്ടാവും.
അപ്പോൾ ഈ മാലിന്യപൂർവ്വ ശുചീകരണം നമ്മൾ മെയ് ഒരു പകുതിയോട് കൂടിയല്ലേ സ്റ്റാർട്ടാകേണ്ടത്?
അതെ, മാലിന്യ അതായത് നമ്മളെ മഴക്കാലപൂർവ്വ ശുചീകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മഴ വരുന്ന വേനൽക്കാലത്താണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് നമുക്കവിടെ കുറച്ച് കാലതാമസം ഉണ്ടായിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. ഈ മഴക്കാല പൂർവ്വ ശുചീകരണം വേനൽക്കാലത്ത് തന്നെ നടത്തണം. അത് നടത്തിയാൽ മാത്രമേ കാര്യക്ഷമമായിട്ടുള്ള ഈ ഒരു ഓട ക്ലീനിങ് എല്ലാം നടക്കൂ. അപ്പം മഴ വന്നിട്ട് നമ്മൾ അത് ക്ലീൻ ചെയ്യാൻ പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല. അത് പൊതുവേ ഈ വെള്ളക്കെട്ടുകൾക്ക് രൂപപ്പെട്ടതിൻ്റെ പിന്നിൽ അതൊരു ഭാഗം തന്നെയാണ്.
മഴക്കാലപൂർവ്വ ഓട ശുചീകരണം നടക്കാതിരുന്നതിനാലും വേസ്റ്റുകൾ നിറഞ്ഞ് വെള്ളം കൃത്യമായി ഒഴുകാപ്പോകാതിരുന്നതിനാലുമാണ് പ്രദേശം വെള്ളത്തിനടിയിലായത്. വീടുകൾ മുഴുവൻ വെള്ളം കയറിയപ്പോഴാണ് അവരെ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിക്കാനുള്ള സാഹചര്യമുണ്ടായത്.
മഴ പെയ്ത് വെള്ളം പെരയ്ക്കകത്തെല്ലാം കയറി, അലമാരിയുടെ തട്ടിനകത്ത് വരെ വെള്ളം കയറി. അങ്ങനെ ഞങ്ങൾ ഇവർ വന്ന് വിളിച്ച് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾക്ക് ആഹാരവും ഭക്ഷണവും ഒക്കെ കിട്ടുന്നുണ്ട്, മരുന്നുമൊക്കെ കിട്ടുന്നുണ്ട്. പാലത്തറയിൽ നിന്ന് ആളുകൾ വന്ന് ഡോക്ടർമാർ വന്ന് പരിശോധിക്കുന്നു, മരുന്നൊക്കെ തരുന്നു, പനിക്കൊക്കെ മരുന്ന് തരുന്നു, ഷുഗറിനൊക്കെ മരുന്ന് തരുന്നു, എല്ലാം നോക്കുന്നുണ്ട്. ഭക്ഷണത്തിനൊന്നും ഒരു കുറവുമില്ല, ആഹാരങ്ങൾ കിട്ടുന്നുണ്ട്.
എൻ്റെ പേര് സുധർമ്മണി, സജീവ് കൗൺസിലർ 28-ാം വാർഡിലുള്ള ഞാൻ. എനിക്ക് വെള്ളം കയറിയപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് ഫോൺ ചെയ്ത് പറഞ്ഞ്, സാറങ്ങനെ ആളിനെ അയച്ച് അങ്ങനെ ഞാനിവിടെ വന്നത്. ഇഷ്ടം ഓട കവിഞ്ഞൊഴുകി വെള്ളം എൻ്റെ വീട്ടിൻ്റെ ഇപ്പുറമെല്ലാം പൊങ്ങിക്കിടക്കുക. ആ അവരെ ഓടയും എല്ലാം കവിഞ്ഞു എടുത്ത് എല്ലാം ആ വീട്ടിലെല്ലാം കൂടെ വെള്ളം കൂടെ മൊത്തം വന്ന് കയറി എൻ്റെ വീടങ്ങ് മുങ്ങി കടൽ പോലായിപ്പോയി. അത് കണക്ക് ആ റോഡ് ഞങ്ങൾ വഴി നടക്കുന്ന റോഡ്, അവിടെയാണ് ഇഷ്ടംപോലെ വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുന്നത്. അപ്പുറത്ത് വണ്ടിയൊക്കെ പോകുന്ന റോഡാണ്. ആ റോട്ടിൽ കൂടെ പൊട്ടിച്ചുകൂടെ ബാക്കിയുള്ളവർ സമ്മതിക്കത്തില്ല, അത് അടച്ചു വെച്ചിരിക്കുക.
വേസ്റ്റ് കറക്റ്റായിട്ട് മാറ്റാത്തതിന്റെ പേരിൽ ഓട അടഞ്ഞതാണോ അതോ?
കോർപ്പറേഷൻ അധികാരികൾ വന്ന് ഏത് സമയം വന്ന് കൗൺസിലർ കൊണ്ടുവന്ന് അവർ വൃത്തിയാക്കുന്നുണ്ട്. വൃത്തിയാക്കി വൃത്തിയാക്കി ആ ഓടയിൽ നിന്ന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പൈപ്പ് വെച്ചിരിക്കുന്നതിനും എല്ലാം ഇവർ വഴക്ക് പറഞ്ഞ് എല്ലാം അടക്കി അടുക്കി എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ മഴ പ്രതീക്ഷിക്കാത്ത അതിഗംഭീരമായ മഴയായിരുന്നു. അതിശക്തമായ വെള്ളം അങ്ങനെ ഒഴുകി വന്ന് ആ ഓടയും എല്ലാം കവിഞ്ഞ കോർപ്പറേഷൻ അധികാരികളും കൗൺസിലർമാരും ചെയ്യാനുള്ള എല്ലാവരും പരമാവധി എല്ലാ പ്രാവശ്യവും വന്ന് ചെയ്യുന്നുണ്ട്.
മയിലാടുംകുന്ന് പ്രദേശവാസികളാണ് ഈ സ്കൂളിൽ ക്യാമ്പിൽ കഴിയുന്നത്. kollam കോർപ്പറേഷൻ വടക്കേവിള 27-ാം ഡിവിഷനും പള്ളിമുക്കിലെ 28-ാം ഡിവിഷനിലെ ആൾക്കാരും ഈ ക്യാമ്പിലുണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
ഇത്രയ്ക്കൊപ്പം വെള്ളമുണ്ട് ഞങ്ങളെ വീട്ടിനകത്ത്. ഈ ഹൈവേയിലെ പണി തീർത്ത് തരുമെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാം അതിനകത്ത്. നമ്മൾ അന്നുള്ള പൈസയ്ക്ക് കയറി കിടക്കാതെ ഉണ്ടാക്കിയതാണ് ഇവിടെ. ഉണ്ടാക്കിയിട്ട് ഇപ്പം ഈ ഹൈവേ പണി വന്നതിന് ശേഷമാണ് നമുക്ക് ഈ ദുരിതങ്ങളെല്ലാം സംഭവിച്ചത്. ഞങ്ങളെ വീട്ടു സാധനങ്ങളെല്ലാം പോയി. ഞങ്ങൾ വാങ്ങിച്ചു വെച്ചിരുന്ന പലചരക്ക് സാധനങ്ങൾ സർവ്വതും പോയി. ഞങ്ങൾക്കുള്ള വീട് നശിച്ചോന്ന് തന്നെ അറിഞ്ഞുകൂടാ. വീട് മൊത്തവും വെള്ളം കയറി നശിച്ച് ഞങ്ങൾക്ക് ഉടുക്ക തുണി പോലും ഇല്ലാതെ ഞങ്ങൾ ഓടി ഇവിടെ വന്നത്. ഈ ഓടകളും ആറും എല്ലാം ഈ ഹൈവേയുടെ പണി വന്നതിന് ശേഷം അവരടച്ചിട്ടേക്കുവാ. ഈ വെള്ളം ഒഴുകി പോകാൻ സ്ഥലമില്ല. വെള്ളം ഭയങ്കര നാറ്റവും വാടയും. ഞങ്ങൾ ഇവിടം കഴിഞ്ഞ് കയറി ചെന്നാലും ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാനുള്ള ജീവിതം പോലും ഞങ്ങൾക്കില്ല.
കലാവേദി സഞ്ചാരിമുക്ക് ഓട kollam തോടുമായിട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ ചെറിയ പൈപ്പുകൾ കൊടുത്തിരിക്കുന്നത് അടയുമ്പോഴാണ് പ്രദേശത്ത് വെള്ളം കയറുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റി കലങ്ങ് നിർമ്മിച്ചാൽ ഇവരുടെ ദുരിതത്തിന് അറുതി വരും. 4 ദിവസമായി ഈ ക്യാമ്പ് തുടങ്ങിയിട്ട്. ക്യാമ്പിൽ എല്ലാവിധ സൗകര്യങ്ങളും അധികാരികൾ ക്യാമ്പ് സന്ദർശനവും നടത്തുന്നുണ്ട്. ഈ ക്യാമ്പിൽ വന്നിട്ട് ഇവിടെ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നൊക്കെയുള്ള സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
എന്നും ഡോക്ടർമാരൊക്കെ വരുന്നുണ്ട് നോക്കാനൊക്കെ.
ക്യാമ്പ് സന്ദർശിക്കാനായിട്ട് അധികാരികളൊക്കെ വരുന്നുണ്ടോ?
അധികാരികളും വരുന്നുണ്ട്, എല്ലാവരും വരുന്നുണ്ട്. വന്ന് ഇങ്ങനെ ഞങ്ങൾ പറയുന്നുണ്ട്, കേട്ടിട്ട് അവർ പോകുന്നുണ്ട്.
ഇനിയിപ്പോൾ സ്കൂള് തുറക്കുകയാണല്ലോ ചേച്ചി, അപ്പം എന്താണ് ഈ സാഹചര്യത്തിൽ എന്താണ്?
അതാണ് ഏറ്റവും വലിയ വിഷമം എല്ലാവർക്കും. സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇപ്പോൾ കൊച്ചുങ്ങളെല്ലാം ഇങ്ങനെ ഇവിടെ വന്നിരിക്കുക. അവർക്ക് സ്കൂൾ തുറക്കുന്നതിന് ബുക്കും ബാഗും ഒന്നുമില്ല. ഇപ്പോൾ അവർക്ക് സ്കൂളിൽ പോകാനുള്ള എല്ലാ കൊച്ചുങ്ങളും ഇങ്ങനെ വരുമ്പോൾ അവർക്കൊരു പോകാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം.
kollam ത്തെ വിമലഹൃദയ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും ക്യാമ്പുണ്ട്. പുന്തലത്താഴം 31-ാം വാർഡ് പെരുങ്കുളം മേലയിലുള്ള ജനങ്ങളാണ്. അയത്തിൽ പാലം പണി പൂർത്തിയാകാത്തതിനെ തുടർന്നും NH പണിയുമായി ബന്ധപ്പെട്ട് ഓടയുടെ സൈഡിൽ മണ്ണ് ഡംപ് ചെയ്ത് കിടക്കുന്നത് മൂലം വെള്ളം ഒഴുക്കിവിടാൻ കഴിയാത്തത് മൂലമാണ് പരിസര പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായത്. ക്യാമ്പിന്റെ ചാർജ് റവന്യൂ ഓഫീസറാണ്. അദ്ദേഹമാണ് ഭക്ഷണകാര്യങ്ങൾ നോക്കുന്നത്. മന്ത്രിയും MLAയും ജില്ലാ കളക്ടർ അടക്കം ക്യാമ്പ് സന്ദർശനം നടത്തുകയും ക്യാമ്പ് നടത്തിപ്പ് വിലയിരുത്തുകയും ചെയ്തു. kollam ജില്ല എല്ലാ കാര്യത്തിലും ഒന്നാമതാണ്. ഇത്തരം അവസ്ഥകൾ ശോചനീയമാണ്. ജില്ല എല്ലാത്തിലും അവാർഡ് വാരിക്കൂട്ടുമ്പോഴും ഒരു മഴ വന്നാൽ നാടൊന്നാകെ വെള്ളത്തിൽ മുങ്ങുന്ന കാഴ്ചയാണ്.
എൻ്റെ പേര് പ്രിജി, പുന്തലത്താഴം ഡിവിഷൻ കൗൺസിലറാണ്. എൻ്റെ ഡിവിഷനിലെ ക്യാമ്പാണ് വിമലഹൃദയ സ്കൂളിൽ. ഇന്നിപ്പോൾ 9 ദിവസമായി. ഇവിടെ വേറെ വിഷയങ്ങളൊന്നുമില്ല. നമ്മുടെ പ്രദേശത്തെ എല്ലാ വർഷങ്ങളിലും വെള്ളം കയറുന്നതാണ്. ഞാൻ 2023 മുതൽ കൗൺസിലറായ കാലം മുതൽ തന്നെ എല്ലാ വർഷങ്ങളിലും ഇവിടെ വെള്ളം കയറുന്ന മേഖലയാണ്. പക്ഷേ ഇപ്രാവശ്യം അതിരൂക്ഷമാണ്. അതിശക്തമായ മഴയും പിന്നെ NHൻ്റെ പണിയുമായി ബന്ധപ്പെട്ട് പാലങ്ങളുടെ പണിയുമായി ബന്ധപ്പെട്ട് ഇച്ചിരി വെള്ളം അധികമാണ്. അധികമാണെന്ന് വെച്ചാൽ നമ്മുടെ ഡിവിഷനിലെ മിക്ക പ്രദേശത്തെ 100-200 വീടുകളോളം മുങ്ങി. അതിൽ 90ഓളം പേരിപ്പം നമ്മുടെ ക്യാമ്പിലുണ്ട്. ബാക്കിയുള്ളവർ ബന്ധു വീടുകളിലോട്ട് പോയിട്ടുണ്ട്. അവരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അപ്പം ഇന്ന് എല്ലാവരും ഇപ്പം സജീവമായി 90 പേരുണ്ട്. കൂടുതൽ പേര് ബന്ധുവീടുകളിലാണ്. അവർക്ക് തിരിച്ചെത്തുമ്പോഴുള്ള വിഷയമാണ്. അതിന് നമ്മൾ ഇടപെട്ടിട്ടുണ്ട്. നമ്മളെല്ലാവരോടും നമുക്കിവിടെ ചിഞ്ചുറാണി മിനിസ്റ്റർ, MLA, നമ്മുടെ corporation mayor, deputy mayor, standing committee ചെയർമാൻമാർ എല്ലാവരും ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവരോടും കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ഇവിടെ കിട്ടുന്നുണ്ട്. ഒരുപാട് കുട്ടികളുണ്ട്, പഠിക്കുന്ന കുഞ്ഞുമക്കളുണ്ട്. അവർക്കുമെല്ലാം വേണ്ടുന്ന സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.
സ്കൂളുകൾ തുറക്കാറായി. ക്യാമ്പിൽ കഴിയുന്ന കുഞ്ഞുങ്ങൾ എന്തു ചെയ്യും? ദുരന്ത നിവാരണ അതോറിറ്റിക്കും ശുചിത്വ മിഷനുമൊക്കെ എന്ത് നിലപാടാണ് ഇത്തരം സാഹചര്യത്തിൽ സ്വീകരിക്കാൻ പോകുന്നത്?